ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മുടെ ഒരു പുതിയ ഒരു വീഡിയോ പുതിയ യൂട്യൂബ് ചാനലിൽ നിന്ന് നമ്മളൊന്ന് വന്നിരിക്കുകയാണ്. പഴയ യൂട്യൂബ് ചാനലിൽ പോകാൻ ആ, വന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഒരു ഹാക്കായി, അത് ഫുള്ളും പോയി. പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും കിട്ടിയില്ല. ഏകദേശം ഒരു വൺ മന്ത് എടുത്തു. നമ്മളിപ്പം ആ, പുതിയൊരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതൊക്കെ മുമ്പേ നേരത്തെ എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു, ഒരു ബീഫ് കറിയുടെ റെസിപ്പി. അന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമെന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് ഹാക്കായി, മൊത്തത്തിലൊന്ന് പോകുന്നത് വന്നതുകൊണ്ട് ഞാനതൊന്ന് അപ്പോൾ അപ്ലോഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് ദാണ്ട് ഇപ്പോഴാണ് നമ്മൾ ആ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി തുടങ്ങിയതുള്ളൂ പുതിയത്. അപ്പോൾ എല്ലാവരും ഉം, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. കൂടാതെ കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് നമ്മളിന്ന് വെക്കാൻ പോകുന്നത് എന്തായിരുന്നു, ബീഫ് കറി റെസിപ്പിയാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ല ജീരകം കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇതാക്കണം. അപ്പം ഇതിലേക്ക് പട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ എൻ്റെ ഏതൊരു ചിക്കൻ കറിയുടെ ആണെങ്കിലും ഏഹ്, എന്തിലായാലും ഞാൻ പട്ട ഇടുന്നതാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതിൻ്റെ ടേസ്റ്റും രുചിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഏഹ്, അഞ്ച് സബോള ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴഞ്ഞ് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉം, പച്ചമുളകും കൂടെ നമ്മൾ കരിവേപ്പിലയും ചതച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക ചെയ്യണം. അത് നമ്മൾ രണ്ട് തക്കാളി നമ്മൾ തീരെ കനം കുറച്ച് അരിഞ്ഞതാണ്, അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ഇളക്കി അത് ജസ്റ്റ് ഒന്ന് തക്കാളി ചൂടായി വരുന്ന സമയത്ത് തന്നെ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇപ്പം ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിച്ച് വരണമല്ലോ. അപ്പം നമുക്ക് മഞ്ഞൾപ്പൊടി ഫുള്ളും ആ സബോളയിലും ആ ഒരു ഇഞ്ചിയും മസാലയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാലപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്. പിന്നെ നമ്മളിതിലേക്ക് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ആവശ്യത്തിന്, എല്ലാവർക്കും ആവശ്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക്, സോറി എനിക്കൊരു കാര്യം തെറ്റിപ്പോയിട്ടോ, നമ്മളിതിലേക്ക് ചിക്കൻ മസാല അല്ല കേട്ടോ ഇടുന്നത്, നമ്മൾ മീറ്റ് മസാലയാണ്. പെട്ടെന്ന് പറഞ്ഞപ്പം തെറ്റിപ്പോയി. ഇനി നമുക്ക് കുറച്ച് പട്ട ഗ്രാമ്പൂ മസാലപ്പൊടി ഉണ്ട്, നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് മസാലപ്പൊടിയുടെ വേറൊരു ടൈപ്പാണ്, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, അല്ലാതെ നോർമലി നമ്മളിവിടെ പൊടിച്ച് വെച്ചതുമുണ്ട്. അപ്പോൾ ഇത് നമ്മളത് അധികം ചേർക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളെല്ലാം കൂടെ ഒന്ന് യോജിച്ച് ആ ഒരു തക്കാളിയുടെയൊക്കെ ഇതെല്ലാം ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഇത് ഈ സമയത്ത് നമുക്ക് നിങ്ങൾ ഏത് ഓയിലാണെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം, വെളിച്ചെണ്ണ ആണെങ്കിലും വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ അല്ലെങ്കിൽ അടിയിലിങ്ങനെ പറ്റിപ്പിടിച്ചിട്ട് നമുക്കതൊന്നും ഇളക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ ഒരു മസാല എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് നമുക്കിത് നമ്മുടെ ഒരു മസാല എല്ലാം കൂടെ ഒന്ന് പിടിക്കുന്ന ടൈം ഒന്ന് ഫുള്ളും നമുക്ക് ഇളക്കി കൊടുക്കണം. അങ്ങനെ അപ്പോൾ പിന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അത് നിങ്ങൾ മറക്കല്ലേ. ആ ഒരു ടൈമിൽ ഇത് കാണുന്ന ടൈമിൽ അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ കുഞ്ഞ് ഓൾ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ നമ്മുടെ ബീഫ് ഇവിടെ നമ്മളിതാ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മസാല എന്ന് വെച്ചാൽ അങ്ങനെ കുരുമുളക് പൊടി ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നമ്മൾ മസാല അത് കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ആ മസാല ഇതെല്ലാം ഒന്ന് പിടിച്ചെടുക്കണേ. ആ മസാലയെല്ലാം നമ്മൾ നമ്മളെ സബോളയുടെയും അതെല്ലാം ഇതിലേക്ക് ഇറങ്ങുന്നവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി ഫുള്ളൊന്ന് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മളതാ ഇതിൽ ഒന്ന് അടച്ചൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. എന്നാലേ നമുക്ക് ആ ടേസ്റ്റും നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും. അവിടെ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി മസാലപ്പൊടി സോറി മല്ലിയില കൂടെ നമുക്കിതിലേക്ക് തൂവി കൊടു കൊടുക്കാം കേട്ടോ.
കുറച്ച് മല്ലിയിലയും കൂടെ.
നമ്മൾ ജസ്റ്റ് ആ ഒരു വീഡിയോ ഒന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പം നമ്മൾ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ബീഫ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ട് വരുന്നവരെ ടാറ്റാ.